എൻ്റെ പേര് ശരത്. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. ഞാൻ learnwise കുറിച്ച് അറിയുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയാണ്. അതിൽ കണ്ട ഒരു ആഡ് വഴിയാണ് ഞാൻ Learnwise എത്തുന്നതും. അവിടുന്ന് യൂട്യൂബിൽ യൂട്യൂബിൽ അവരുടെ ഡീറ്റെയിൽഡ് വീഡിയോ കാണുകയും കണ്ട് ബോധ്യപ്പെട്ട ശേഷം അവരെ കോൺടാക്ട് ചെയ്യുകയും മെൻറ്ററുമായി സംസാരിച്ച് എൻ്റെ ക്ലാസ്സിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമായിരുന്നു. ഞാൻ Learnwise IGNOUവിലെ എം ബി എക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. Learnwise നല്ലൊരു ക്ലാസ്സാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. മെൻറ്റേഴ്സ് ആയാലും അതുപോലെ തന്നെ ട്യൂട്ടേഴ്സ് ആയാലും എല്ലാവരും നല്ല സപ്പോർട്ടാണ് തരുന്നത്. റെക്കോർഡഡ് സെഷൻസൊക്കെ വളരെ ഉപകാരപ്രദമാണ്. ടെക്സ്റ്റ് ബുക്ക് അനുസരിച്ച് അതേപോലെ തന്നെ നല്ല ക്ലാസ്സുകൾ അവർ കൈകാര്യം ചെയ്യുന്നത്. ലൈവ് സെഷൻസും വളരെ ഉപകാരപ്രദമാണ്. Learnwise എസ് എൽ എം വഴി നമുക്ക് നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്യാൻ നല്ല എളുപ്പമാണ്. ഇടയ്ക്കിടയ്ക്ക് അവരുടെ ക്വസ്റ്റ്യൻ ബാങ്ക്സും എല്ലാം നമുക്ക് വളരെ എന്താ പറയുക കൺവിൻസിങ് ആണ്. Learnwise കൂടെ എനിക്ക് എം ബി എ പൂർത്തീകരിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട്. ഡിസ്റ്റൻ്റായി ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പരിമിതി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അത് സാധാരണ ക്ലാസ്സിൽ ക്ലാസ്സിൽ ചെന്ന് നമ്മൾ പഠിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ learnwise ആപ്പിലൂടെ നമ്മൾ പഠിക്കുന്നത്. വളരെ നല്ലൊരു ക്ലാസ്സായിട്ടാണ് എനിക്ക് തോന്നുന്നത്. Thanks.